എല്ലാവരും ഓടുന്ന ട്രാക്കിൽ നിന്ന് മാറി നടക്കണം എന്നാഗ്രഹിക്കാത്തവർ ആരുമില്ല. വെറൈറ്റികൾക്കും മാറി വരുന്ന ട്രെൻഡുകൾക്കും പുറകെയാണ് എല്ലാവരും. പലചരക്ക് കടയിലെ കണക്കെഴുത്തുകാരൻ എങ്ങനെയാണ് രാമാനുജൻ എന്ന വലിയ ഗണിതശാസ്ത്രജ്ഞനായത്? അഹിംസ വ്രതമാക്കിയ ഗാന്ധിജി അടിമത്തത്തിൽ നിന്ന് ആയുധങ്ങളില്ലാതെ ഒരു രാജ്യത്തെ സ്വതന്ത്രമാക്കിയത് എങ്ങനെയാണ്? അതൊക്കെ അവർ തിരഞ്ഞെടുത്ത വ്യത്യസ്ത വഴികളായിരുന്നു. കാലം അത് അംഗീകരിച്ചു. അങ്ങനെ വ്യത്യസ്ത വഴികൾ തിരഞ്ഞെടുക്കുന്നവർ പലരുടെയും പരിഹാസങ്ങൾക്ക് വിഷയമാകും, അപമാനശരങ്ങൾ ഏൽക്കേണ്ടി വരും. പക്ഷേ ആ വഴി ശരിയായിരുന്നുവെന്ന് കാലം തെളിയിക്കും. മിശിഹ അവന്റെ കാലഘട്ടത്തിലെ വ്യത്യസ്തനായ രാജാവായിരുന്നു. ചെങ്കോലും കിരീടവും രാജ്യവും ഭടന്മാരും ഇല്ലാത്ത രാജാവ്. വർഷങ്ങൾക്ക് മുമ്പേ ഈ രാജാവിൻ്റെ വ്യത്യസ്തനായ ശിഷ്യനാകാൻ ആഗ്രഹിച്ച് ലോകത്തിന്റെ സ്വാഭാവിക വഴി വിട്ടിറങ്ങിയവരാണ് സമർപ്പിതർ. മാധ്യമ വിചാരണകൾക്ക് നടുവിൽ അന്തിച്ചർച്ചകൾക്കിടയിൽ പരിഹസിക്കപ്പെട്ടാലും അവരുടെ ഭോഷത്വത്തിന് മനുഷ്യന്റെ ശരികൾക്ക് അതീതമായ ചില ശരികളുണ്ടായിരുന്നുവെന്ന് കാലം തെളിയിക്കും.
ഈശോയെ സ്നേഹിച്ചിടാനായി ഈശോയെ നിന്നെ വിളിച്ചു. ഹൃദയം നിറയെ സ്നേഹവുമായി മണവാട്ടിയായി ഞാനൊരുങ്ങി. ഈശോയെ സ്നേഹിച്ചിടാനായി ഈശോയെ നിന്നെ വിളിച്ചു. ഹൃദയം നിറയെ സ്നേഹവുമായി മണവാട്ടിയായി ഞാനൊരുങ്ങി.
ജീവിതത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കാൻ പക്വത എത്തിയിട്ടില്ലാത്ത പ്രായത്തിൽ വെറുമൊരു കൗതുകത്തിന്റെ പുറത്തുള്ള ഒരു ഇറങ്ങിപ്പുറപ്പെടലല്ല, വിളിച്ചവന്റെ വിളി കേട്ട് ഇരിക്കപ്പുറതിയില്ലാതെയുള്ള ഒരു പ്രത്യുത്തരമാണിത്.
പാപിയാമെന്നെ നീ നാഥാ തിരഞ്ഞെടുത്തനുഗ്രഹിച്ചല്ലോ. പാപിയാമെന്നെ നീ നാഥാ തിരഞ്ഞെടുത്തനുഗ്രഹിച്ചല്ലോ. എന്നെ മുഴുവനായി നൽകാ നിന്റേതായി മാറ്റേണം നാഥാ.
എന്നെ മുഴുവനായി നൽകാം, നിന്റേതായി മാറ്റേണം നാഥ.
ചിലതിനെയൊക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചവരിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാവരെയും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചവർ. ഞാൻ എന്ന കൊച്ചു ലോകത്തിൽ നിന്ന് നമ്മൾ എന്ന വലിയ ലോകത്ത് ജീവിക്കുന്നവർ. ദരിദ്രർ എന്ന് ലോകം വിളിക്കുമ്പോഴും ആത്മീയ സമ്പന്നതയുടെ തണലിൽ വിശ്രമിക്കുന്നവർ. ഈ തിരിച്ചറിവുകൾക്കുള്ള പ്രത്യുത്തരമാണ് ഞങ്ങളുടെ ഈ സമർപ്പണം.
പ്രിയനാഥനാഗതനാകും പാവന നിമിഷമീ തിങ്കൾ, പ്രിയനാഥനാഗതനാകും പാവന നിമിഷമീ തിങ്കൾ, സ്വർഗീയ ഗീതങ്ങളാലേ എതിരേൽക്കാം സ്വർഗീയദാതാ, സ്വർഗീയ ഗീതങ്ങളാലേ എതിരേൽക്കാം സ്വർഗീയദാതാ. ഈശോയെ സ്നേഹിച്ചിടാനായി ഈശോയെ നിന്നെ വിളിച്ചു, ഹൃദയം നിറയെ സ്നേഹവുമായി മണവാട്ടിയായി ഞാനൊരുങ്ങി. പാപിയാമെന്നെ നീ നാഥാ തിരഞ്ഞെടുത്തനുഗ്രഹിച്ചല്ലോ, പാപിയാമെന്നെ നീ നാഥാ തിരഞ്ഞെടുത്തനുഗ്രഹിച്ചല്ലോ, എന്നെ മുഴുവനായി നൽകാം, നിന്റേതായി മാറ്റേണം നാഥാ, എന്നെ മുഴുവനായി നൽകാം, നിന്റേതായി മാറ്റേണം നാഥാ. ഈശോയെ സ്നേഹിച്ചിടാനായി ഈശോയെ നിന്നെ വിളിച്ചു, ഹൃദയം നിറയെ സ്നേഹവുമായി മണവാട്ടിയായി ഞാനൊരുങ്ങി.